കേരളത്തിൽ ഇപ്പോൾ ഉയർന്ന ചൂടാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. മഴക്കാലം എത്രയധികം ഭീഷണി സൃഷ്ടിക്കുന്നുവോ അത്രയധികം തന്നെ വേനൽക്കാലത്തും പലവിധ ആഘാതങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. കുട്ടിക്കാലം മുതൽക്കേ എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് ആഗോളതാപനവും അൾട്രാവയലറ്റ് രശ്മികളും. ഇത്തരം രശ്മികൾ ഭൂമിയിലെത്തുന്നത് വഴി സൃഷ്ടിക്കുന്ന ആഘാതം വളരെ വലുതാണ്. മനുഷ്യരിൽ എന്ന പോലെ തന്നെ മൃഗങ്ങളിലും സസ്യങ്ങളിലും വലിയ ആഘാതമാണ് ഇവ സൃഷ്ടിക്കുന്നത്. ഈ വേനൽക്കാലത്ത് നമ്മുടെ ഭൂമിയിലേക്ക് അൾട്രാവയലറ്റ് രശ്മികൾ പതിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം തന്നെ പറയാം, ആശങ്കയല്ല വേണ്ടത്, കരുതലാണ്. അതിതീവ്ര മഴ മുന്നറിയിപ്പ് പോലെ തന്നെ വേനൽക്കാലത്തും പലവിധ മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിൽ അൾട്രാവയലറ്റ് രശ്മികളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ അൾട്രാവയലറ്റ് സൂചികയിൽ ഇന്നലെ ഓറഞ്ച് അലർട്ടാണ് രേഖപ്പെടുത്തിയത്. യു വി ഇൻഡെക്സ് അനുസരിച്ച് ഗ്രീൻ, യെല്ലോ, ഓറഞ്ച്, റെഡ് ഇങ്ങനെ രശ്മികളുടെ വികിരണത്തെ തരംതിരിക്കാറുണ്ട്. ഓറഞ്ച് ആകുമ്പോൾ ജനങ്ങൾ പാലിക്കേണ്ട സുരക്ഷയുടെ പ്രാധാന്യവും വർദ്ധിക്കുന്നു. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ ഒൻപത്, പത്തനംതിട്ട ജില്ലയിലെ കോന്നി എട്ട്, ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ എട്ട്, ഇടുക്കിയിലെ മൂന്നാർ എട്ട് എന്നിങ്ങനെയാണ് അൾട്രാവയലറ്റ് രശ്മികളുടെ അളവ് രേഖപ്പെടുത്തിയത്. അൾട്രാവയലറ്റ് സൂചിക പതിനൊന്ന് മുകളിൽ എത്തുമ്പോഴാണ് റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നത്. അതിതീവ്രമാകുന്ന അവസ്ഥയിൽ കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യു വി ഇൻഡെക്സ് ആറ് മുതൽ ഏഴ് വരെയുള്ള തോതിലായതിനാൽ യെല്ലോ അലർട്ടാണ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യു വി ഇൻഡെക്സ് അഞ്ചും അതിൽ താഴെയുമാണ്. ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. ഒന്ന്, തുടർച്ചയായി കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യതാപത്തിനും ത്വക്ക് രോഗങ്ങൾക്കും നേത്ര രോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. രണ്ട്, പകൽ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്നത്. ആയതിനാൽ തന്നെ ആ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കണം. മൂന്നാമതായി, പുറം ജോലികളിൽ ഏർപ്പെടുന്നവർ, കടലിലും ഉൾനാടൻ മത്സ്യബന്ധനത്തിലും ഏർപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ, ജലഗതാഗതത്തിൽ ഏർപ്പെടുന്നവർ, ബൈക്ക് യാത്രക്കാർ, വിനോദസഞ്ചാരികൾ, ചർമ്മരോഗങ്ങളുള്ളവർ, നേത്രരോഗങ്ങളുള്ളവർ, ക്യാൻസർ രോഗികൾ, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ വിഭാഗങ്ങൾ തുടങ്ങിയവർ പ്രത്യേകം ജാഗ്രത പാലിക്കേണ്ടതാണ്. നാല്, പകൽ സമയത്ത് പുറത്തേക്കിറങ്ങുമ്പോൾ തൊപ്പി, കുട, സൺഗ്ലാസ് എന്നിവ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ശരീരം മുഴുവൻ മറയുന്ന കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കണം. യാത്രകളിലും മറ്റും ഇടവേളകളിൽ തണലിൽ വിശ്രമിക്കാൻ ശ്രമിക്കണം. അഞ്ച്, ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ തുടങ്ങിയവയിൽ പൊതുവെ തന്നെ അൾട്രാവയലറ്റ് സൂചിക ഉയർന്നതായിരിക്കും. മേഘങ്ങളില്ലാത്ത തെളിഞ്ഞ ആകാശമാണെങ്കിലും ഉയർന്ന അൾട്രാവയലറ്റ് സൂചികയും ഉണ്ടാകാം. ആറ്, ഇതിനു പുറമെ ജലാശയം, മണൽ തുടങ്ങിയ പ്രതലങ്ങൾ അൾട്രാവയലറ്റ് രശ്മികളെ പ്രതിഫലിപ്പിക്കുന്നതിന് കാരണമാകുന്നു. ഇത്തരം മേഖലകളിലും അൾട്രാവയലറ്റ് സൂചിക ഉയർന്നായിരിക്കും രേഖപ്പെടുത്തുന്നത്.
അടുത്തതായി അൾട്രാവയലറ്റ് രശ്മികളുടെ ആഘാതം കുറയ്ക്കാൻ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് ചർമ്മത്തെ രക്ഷിക്കാൻ വാട്ടർ റെസിസ്റ്റന്റ് ആയതും എസ് പി എഫ് മുപ്പത് ഉള്ളതുമായ സൺസ്ക്രീൻ ഉപയോഗിക്കുക. കുട്ടികൾ പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ പുരട്ടിയ ശേഷം മാത്രം ഇറങ്ങുക. രണ്ട്, നീളമുള്ള കൈകളുള്ള വസ്ത്രങ്ങളും കുടയും തൊപ്പികളും സൺഗ്ലാസുകളും പുറത്തിറങ്ങുമ്പോൾ ഉപയോഗിക്കുന്നത് ശീലമാക്കണം. ഇവ സൂര്യപ്രകാശം നേരിട്ട് അടിക്കുന്നതിന്റെ അളവ് കുറയ്ക്കും. മൂന്ന്, മഞ്ഞ്, മണൽ, ജലാശയങ്ങൾ എന്നിവയ്ക്ക് സമീപം വെയിലത്ത് നിൽക്കുകയാണെങ്കിൽ അത്യാധികമായ ശ്രദ്ധ നൽകണം. കാരണം ഈ പ്രതലങ്ങളിൽ നല്ല രീതിയിൽ അൾട്രാവയലറ്റ് രശ്മികൾ പ്രതിഫലിക്കുന്നു. നാല്, ചുണ്ടുകളുടെ സംരക്ഷണത്തിന് എസ് പി എഫ് പതിനഞ്ചെങ്കിലും ഉള്ള ലിപ് ബാം ഉപയോഗിക്കുക. ആറ്, വെയിൽ കൊള്ളുന്നത് കുറയ്ക്കുമ്പോൾ ശരീരത്തിൽ വൈറ്റമിൻ ഡി കുറഞ്ഞു പോകാതിരിക്കാൻ വൈറ്റമിൻ ഡി അടങ്ങിയ ഭക്ഷണങ്ങളും സപ്ലിമെന്റുകളും ആവശ്യത്തിന് കഴിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിരിക്കുന്നത്.